മണാശ്ശേരി പൊരട്ടശ്ശേരിയിൽ പുതുതായി നിർമ്മിച്ച മുഹമ്മദ് അബ്ദുറഹ്മാന്റെ സ്മാരകം വയനാട് പാർലമെന്റ് മണ്ഡലം എംപി പ്രിയങ്ക ഗാന്ധിയാണ് അനാച്ഛാദനം ചെയ്തത്. അനാച്ഛാദനത്തിന് ശേഷം പ്രിയങ്ക ഗാന്ധി പുഷ്പാർച്ചനയും നടത്തി. ഏറെ നേരം കാത്തുനിന്ന ആളുകൾക്കിടയിലേക്ക് കൃത്യസമയത്താണ് പ്രിയങ്ക എത്തിച്ചേർന്നത്. മുക്കം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം മധുമാസ്റ്ററുടെ നേതൃത്വത്തിൽ പ്രാദേശിക നേതാക്കൾ പ്രിയങ്കയെ ബൊക്കെ നൽകി സ്വീകരിച്ചു. വിവിധ നേതാക്കൾ ഷാൾ അണിയിച്ചു. നിരവധി നിവേദനങ്ങളും പ്രിയങ്ക ഏറ്റുവാങ്ങി. 1945 നവംബർ 23-ന് രാത്രിയിൽ കൊടിയത്തൂരിൽ ഒരു പൊതുപരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ പൊരട്ടശ്ശേരിയിൽ കുഴഞ്ഞു വീണായിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ മരണം. മുൻപ് ഇവിടെയുണ്ടായിരുന്ന സ്മാരകം മണാശ്ശേരി ചുള്ളിക്കാപ്പറമ്പ് റോഡ് നവീകരണത്തിനിടെ പൊളിച്ചു മാറ്റിയിരുന്നു. ഇപ്പോൾ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് കോൺഗ്രസ് പൊറത്തശ്ശേരി യൂണിറ്റ് ഗ്രാനൈറ്റിൽ തീർത്ത പുതിയ സ്മാരകം പണികഴിപ്പിച്ചത്. DCC president advocate K Praveen Kumar, Muhammad Dishan, Zaheer Aranjona, K T Faisal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. Kerala Pranamam ന്യൂസ്, കോഴിക്കോട്.